ഉമ്മു ഐമൻ റളിയല്ലാഹു അൻഹ മദീനയിൽ നിന്ന് മക്കയിലേക്കുള്ള യാത്രാമധ്യേ അബവായിലെത്തിയപ്പോൾ പ്രവാചക മാതാവ് ആമിന രോഗഗ്രസ്തയാവുകയും ഇഹലോകവാസം വെടിയുകയും ചെയ്ത വേളയിൽ നബിയെയും കൂട്ടി തനിച്ചു മടങ്ങിയ ഉമ്മു ഐമൻ പ്രവാചകന്റെ പോറ്റമ്മയായി. നബിയെ പരിപാലിക്കാനും പരിലാളിക്കാനും സ്വയം സമർപ്പിച്ചു അവർ. ഇവരുടെ യഥാർത്ഥ നാമം ബറക്ക ബിൻ തുസാലബ എന്നാണ്. ഉമ്മയുടെ മരണശേഷം പിതാമഹൻ അബ്ദുൽ മുത്തലിബിന്റെയും പിതൃവ്യൻ അബൂ ത്വാലിബിന്റെയും സംരക്ഷണത്തിലായിരുന്നപ്പോഴും പ്രവാചകന് കാവലായി ഉമ്മു ഐമൻ കൂടെയുണ്ടായിരുന്നു. പ്രവാചകന്റെ ഉറ്റവർ പലരും മരണപ്പെട്ടു പോയപ്പോഴും ഉമ്മു ഐമന്റെ കൈകളിൽ സുരക്ഷിതമായിരുന്നു പ്രവാചകന്റെ ബാല്യം. ഖദീജ റളിയല്ലാഹു അൻഹയുമായുള്ള വിവാഹ സമയത്ത് പ്രവാചകൻ ഉമ്മു ഐമനെ അടിമത്തത്തിൽ നിന്ന് മോചിപ്പിക്കുകയും ഉബൈദ് ബിൻ സയ്യിദിന് വിവാഹം ചെയ്തു നൽകുകയും ചെയ്തു. താൻ വളർത്തി വലുതാക്കിയ മുഹമ്മദിന് പ്രവാചകത്വം ലഭിച്ചപ്പോൾ ഒട്ടും അർത്ഥശങ്കക്കിടയില്ലാതെ പ്രവാചകനിൽ അവർ വിശ്വസിച്ചു. സ്വന്തം ഭർത്താവ് ഉബൈദ് എതിർത്തെങ്കിലും ആ ബന്ധമുപേക്ഷിച്ച് ഇസ്ലാം മതത്തിൽ അവർ നിലകൊണ്ടു. ഒരിക്കൽ പ്രവാചകൻ ഇപ്രകാരം പറഞ്ഞു: സ്വർഗത്തിലെ മഹിളയെ സ്വന്തമാക്കാൻ ആരെങ്കിലും ആഗ്രഹിക്കുന്നുവെങ്കിൽ അവർ ഉമ്മു ഐമനെ വിവാഹം ചെയ്യട്ടെ. ഇത് കേട്ട് പ്രവാചകന്റെ വളർത്തുമകനായ സെയ്ദ് അവരെ വിവാഹം കഴിച്ചു. പ്രവാചകൻ രോഗിയായി കിടന്നപ്പോൾ പരിചരിക്കാൻ അവർ ഇടയ്ക്കിടെ വന്നിരുന്നു. പ്രവാചകന്റെ വിയോഗമറിഞ്ഞ് പൊട്ടിക്കരഞ്ഞുപോയി അവർ. പിൽക്കാലത്ത് വന്ന ഖലീഫമാർ മുഹമ്മദ് നബിയുടെ പോറ്റുമ്മയെ അങ്ങേയറ്റം ആദരിക്കുകയും ചെയ്തിരുന്നു. ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന്റെ കാലഘട്ടത്തിൽ അവർ മരണപ്പെട്ടു.